I am honored to receive the prestigious GoldenVisa of U A E from Abu Dhabi government. My heartfelt thanks to Abu Dhabi government and my good friend Lulu Company Chairman yusuffali Ji. Without him, this would have happened.
രാജ്യത്തിന്റെ അഭിമാനം സ്റ്റൈൽ മന്നൻ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് U A E golden visa. U A E സർക്കാരിന്റെ ആദരം ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിക്കൊപ്പം Abu Dhabi government cultural and tourism ആസ്ഥാനത്തെത്തി തലൈവർ സ്വീകരിച്ചു. abudhabi എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും ഗവൺമെന്റ് കൾച്ചറൽ ആൻഡ് ടൂറിസം വകുപ്പ് ചെയർമാനുമായ മുഹമ്മദ് ഖലീഫ അൽ മുബാറക് ഇതിഹാസ നടന് എമിറേറ്റ്സ് I D കൈമാറി. നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ മുന്നിൽ നിന്ന abudhabi ചേംബർ വൈസ് ചെയർമാനും ലുലു ഗ്രൂപ്പ് സി എം ഡിയുമായ എം എ യൂസഫലിയുടെ സാന്നിധ്യത്തിലായിരുന്നു യു എ ഇ സർക്കാരിന്റെ ആദരവ്. U A E golden visa ലഭിച്ചതിൽ ഏറെ അഭിമാനിക്കുന്നു എന്നും abudhabi ഭരണകൂടത്തിനും ആദ്യാവസാനം വരെ വലിയ പിന്തുണ നൽകി ഒപ്പം നിന്ന പ്രിയ സുഹൃത്തു കൂടിയായ എം എ യൂസഫലിക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്നും സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പറഞ്ഞു.
I am honored to receive the prestigious GoldenVisa of U A E from Abu Dhabi government. My heartfelt thanks to Abu Dhabi government and my good friend Lulu Company Chairman yusuffali Ji. Without him, this would have happened. Thank you very much. I am grateful to you.
Thank you very much.
<laughs> Thanks a lot. Thank you.
Cabinet അംഗവും യു എ ഇ മന്ത്രിയുമായ Sheikh Nahyan bin Mubarak Al നഹ്യാനെ അബുദാബിയിലെ കൊട്ടാരത്തിലെത്തി രജനീകാന്ത് കണ്ടു. ചടങ്ങിന് ശേഷം പുതുതായി നിർമ്മിച്ച ബി എ പി എസ് ഹിന്ദു മന്ദിറും അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മസ്ജിദും അദ്ദേഹം സന്ദർശിച്ചു. ദിവസങ്ങൾക്ക് മുമ്പാണ് അബുദാബിയിലെ എം എ യൂസഫലിയുടെ വസതിയിൽ അതിഥിയായി സൂപ്പർ താരം എത്തിയത്. എം എ യൂസഫലിയുടെ റോൾസ് റോയ്സിൽ രജനീകാന്ത് യാത്ര ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളടക്കം വൈറലായി കഴിഞ്ഞിരുന്നു. തന്റെ പുതിയ ചിത്രമായ വേട്ടയാന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷമാണ് രജനീകാന്ത് യു എ ഇ ആസ്ഥാനത്ത് എത്തിയത്.